ഇന്ന് നമുക്ക് നല്ലൊരു സദ്യ സ്റ്റൈൽ പഴം പ്രഥമൻ തയ്യാറാക്കാം. അപ്പോൾ പ്രഷർ കുക്കറിലേക്ക് 5 നേന്ത്രപ്പഴം തൊലിയെല്ലാം കളഞ്ഞ് രണ്ടായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് പഴം വേവാൻ പാകത്തിന് വെള്ളം കൂടി ചേർത്ത് ഹൈ ഫ്ലെയിമിൽ 3 വിസിലിൽ കുക്ക് ചെയ്തെടുക്കുക. പഴമെല്ലാം ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ചുവടുകട്ടിയുള്ളൊരു പാത്രത്തിൽ നെയ്യൊഴിച്ച് അരച്ചു വെച്ചിരിക്കുന്ന ഈ പഴവും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ശർക്കരപ്പാവ് കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി എത്തുന്ന സമയത്ത് രണ്ടാം പാല് കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം 5-ഓ 10 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചുക്കും ഏലക്കയും ജീരകവും പഞ്ചസാരയും കൂടി പൊടിച്ചു വെച്ചിരിക്കുന്ന കൂട്ട് 1 ടീസ്പൂൺ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒന്നാം പാല് കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് ഒരുപാട് അങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നെയ്യിൽ വറുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ രുചികരമായ സദ്യ സ്റ്റൈൽ പഴം പ്രഥമൻ റെഡി.